ഹലോ ഗൈസ്, വേറൊരു നോമ്പ് തുറം കൂടി കണ്ടു കഴിഞ്ഞാലോ. എന്റെ താത്തന്റെ വീട്ടിലാണ് കേട്ടോ നോമ്പ് തുറ. കുട്ടികളായിട്ട് ബസ്സൊക്കെ കയറാൻ പോയി. ബസ് കാത്തുനിന്ന് കാത്തുനിന്ന് ഉപ്പാക്ക് ദേഷ്യം പിടിച്ചിട്ടാ. അങ്ങനെ അവസാനം നമ്മൾ താത്തന്റെ വീട്ടിലെത്തി. താത്തന്റെ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ടൊക്കെ ഞങ്ങൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ടാ. ഫ്രൂട്ട്സ്, പൊരിക്കടികൾ, വെള്ളം എല്ലാം അങ്ങനെ സെറ്റാക്കുന്ന പണിയിലായിരുന്നിട്ടാ ഞങ്ങളെല്ലാവരും. ഗേൾസിന് മാത്രമാണ് കേട്ടോ വീടിന്റെ മേലെ, ബോയ്സിന് താഴെ വേറൊരു സെറ്റപ്പ് ഉണ്ട്. പന്തലൊക്കെ കെട്ടി അവിടെ സെറ്റാക്കിയാണ്. എവിടെ പോയി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കാണല്ലോ കുറച്ച് അർഹത കൂടുതൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ടെറസിന്റെ മേലെത്തിയത്. അങ്ങനെ കുട്ടികളൊക്കെ നോമ്പർക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ആക്കി താഴത്തെ പന്തൽ നോക്കലും ഭയങ്കര സന്തോഷത്തിലും തുള്ളിച്ചാടി കളിക്കണം കേട്ടോ ബാങ്ക് വിളിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ സെറ്റാക്കി ബാങ്ക് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഫ്രൂട്ട്സിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒരു സ്പെഷ്യൽ വൈബ് കേട്ടോ. താഴെ ഇരുന്ന് നോമ്പ് തുറക്കണ മാതിരിയല്ല, വീട്ടിന്റെ പുറത്തൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കാൻ ഒരു പ്രത്യേക രസം. നോമ്പ് ഒരു പകുതിയായപ്പോൾ പിന്നെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാങ്. ഇതാണ് കെൻസോ. ഏത് പരിപാടിക്ക് പോയാലും ഏത് കല്യാണത്തിന് പോയാലും ഓന് പിന്നെ ഇങ്ങനെ എല്ലാം ഒടിഞ്ഞങ്ങാണ്ടാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ ടൈമായി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ബിരിയാണി കണ്ടപ്പോഴേ ഒരു റാഹ. ബിരിയാണി ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അന്ന് വയർ നിറയെ ബിരിയാണിയൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പടക്കമൊക്കെ പൊട്ടിക്കൊണ്ട് കേട്ടോ. പോവാൻ നേരത്തിന്റെ താത്ത പറഞ്ഞു, ഞാൻ പുതിയ ഗോൾഡിന്റെ വള എടുത്ത് ഈ ഒന്ന് വന്ന് നോക്കാം. അങ്ങനെ അതും നോക്കി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടാ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ കലാപരിപാടിയാണല്ലോ. അങ്ങനെ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും എല്ലാം കൊണ്ട് ഹാപ്പി. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയുള്ള video. Tata, bye, see you.